മാന്യ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തഖ്വയിലായി ജീവിക്കാൻ എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. എല്ലാ ഖുത്ബകളിലും ആദ്യത്തിൽ നമ്മൾ കേൾക്കാറുള്ള ഒരു സന്ദേശമാണ് തഖുല്ലാ, റബ്ബിനെ ഭയപ്പെടണമേ എന്ന്. നമ്മുടെ മനസ്സിൽ തഖ്വ എപ്പോഴും നിലനിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഖുത്ബ കൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത്. മുത്തഖിയായി ജീവിക്കാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. റബ്ബ് തആല നമ്മെ എല്ലാവരെയും മുത്തഖികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്നത്തെ ഖുത്ബയിൽ പരാമർശിക്കപ്പെട്ടത് ഫിഅലുൽ ഖൈറാത്തിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഇഹപര വിജയത്തിന് ആധാരമാണ് എന്ന്. ഒരു മനുഷ്യന് എപ്പോഴും അവന്റെ മനസ്സിന് സമാധാനം ലഭ്യമാവാൻ, അവന്റെ ഈ ലോകത്തെ ജീവിതത്തിൽ അവനൊരു സ്വൈരമുണ്ടാവാൻ, അതുപോലെ പാരത്രിക ജീവിതത്തിൽ അവന് സുരക്ഷിതത്വമുണ്ടാവാൻ പടച്ച തമ്പുരാൻ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് ഖൈറായ കാര്യങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ എവിടെയായിരുന്നാലും പലപ്പോഴും നമുക്ക് നല്ലത് ചെയ്യാൻ സാധിച്ചു കൊള്ളണമെന്നില്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ കാരണമായി. അതിനെയാണ് പടച്ച തമ്പുരാൻ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് നമ്മളോട് പറയുന്നത്, ഇത് അഹ്സൻ. തീ ചീത്തയായ കാര്യങ്ങൾ വരുമ്പോ അവിടെ നമ്മൾ അടിപതറാതെ ഇത് അഹ്സൻ, സൂറത്ത് മുഅ്മിനൂനിലെ തൊണ്ണൂറ്റിയാറാമത്തെ ആയത്താണ് നമ്മൾ മിമ്പറിൽ നിന്ന് കേട്ടത്. നല്ലത് കൊണ്ട് നീ പ്രതിരോധിക്കുക. ഒരു തെറ്റ് നമ്മോട് ആരെങ്കിലും ചെയ്താൽ തിരിച്ചടിക്കണം എന്ന നമ്മുടെ മാനസികാവസ്ഥയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിട്ടപ്പെടുത്തി തരികയാണ്. നിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കണം? നല്ല രൂപത്തിലായിരിക്കണം അള്ളാഹ് പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മുടെ മനസ്സിൽ ഒരാളിൽ നിന്നൊരു പ്രയാസം നേരിട്ടാൽ അതിനെ എൻ്റെ റബ്ബിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഞാൻ പ്രതിരോധിച്ചിരിക്കണം എന്ന ഉറപ്പാണ് നമുക്കുണ്ടാവേണ്ടത്. എൻ്റെ വികാരത്തിന് വിധേയനായി എൻ്റെ ആഗ്രഹം ഞാൻ ഇവിടെ നടപ്പിൽ വരുത്തിയിരിക്കുന്നു എന്ന ബോധ്യമുണ്ടല്ലോ, അതിന് ബദൽ എൻ്റെ റബ്ബിന് തൃപ്തികരമായ രൂപത്തിൽ ഞാൻ ഇവിടെ പ്രതികരിച്ചിരിക്കുന്നു എന്ന് പറയാൻ എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. സൂറത്ത് മുഅ്മിനൂന്റെ തൊണ്ണൂറ്റിയാറാം വചനമാണ് നമ്മൾ കേട്ടത്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു സൂറത്ത് ഇസ്രായേൽ അമ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്ന ശൈത്താന യൻസഗു ബൈനഹും. നമ്മുടെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കി നമ്മളെ വഴി തെറ്റിച്ച് നമ്മളെ കുഴപ്പത്തിലാക്കാൻ പിശാചുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ നല്ല രൂപത്തിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് നല്ല പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോവണം. എല്ലാ നിലയിലുമുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ ഖൈറായിരിക്കും. ഖൈറല്ലാത്തത് നമ്മിൽ നിന്ന് സംഭവിക്കുമ്പോൾ ശൈത്താൻ അവിടെ ഇടപെട്ട് നമ്മെ കുഴപ്പത്തിലാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ സൂറത്ത് അംബിയായിന്റെ എഴുപത്തി മൂന്നാം വചനം നമ്മൾ കേട്ടു. എന്താണ് അള്ളാഹ് പറയുന്നത്? വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന യഹ്ദൂന ബിഅംരിനാ വഅൗഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്ത്. ഇന്ന് കഴിഞ്ഞു പോയ മഹാരഥന്മാരായ അമ്പിയാക്കന്മാർ, അവരെ നമ്മൾ നേർമാർഗത്തിലാക്കി, നല്ല ദർശനം നൽകി. വഅൗഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത്, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കണമെന്ന സന്ദേശം നാം അവർക്ക് നൽകി. പരിശുദ്ധ ഖുർആൻ പറയുക. അപ്പൊ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, നന്മകൾ ചെയ്യുന്ന മനുഷ്യരാവാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഖുർആനിൽ നിരവധി അനവധി ആയത്തുകൾ ഈ ആശയത്തോടുകൂടെ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി വരികയാണ്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുൽ അഅമാലി ഖൈർ, നബി ഏറ്റവും നല്ല പ്രവർത്തനം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, അൻ തുത്ഇമ ത്വആം വതഖറഉ സ്സലാമ അലാ മൻ അറഫത വമൻ ലം തഅരിഫ്. നീ ഭക്ഷണം നൽകുക. ഭക്ഷണം ആർക്കാണോ നൽകപ്പെടേണ്ടത്, വിശന്നവരാരൊക്കെയുണ്ടോ, നിനക്ക് കഴിയുമെങ്കിൽ നീ മനുഷ്യർക്ക് ഭക്ഷണം നൽകുക. അത് ചില്ലറ കാര്യമല്ല, മനുഷ്യരിലേക്ക് ചെയ്യുന്ന വളരെ വലിയൊരു സൽക്കർമ്മമാണ്. എന്നിട്ടോ പ്രവാചകൻ പറഞ്ഞു, നീ അറിയുന്നവരോടും അറിയാത്തവരോടും നീ സലാം പറഞ്ഞുകൊള്ളണം. മുസ്ലിങ്ങളായ എല്ലാവരോടും നീ സലാം പറയണം. ഏറ്റവും പുണ്യകരമായ കാര്യമാണിത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. മനുഷ്യന്മാർക്ക് ഗുണം കിട്ടുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം പരലോകത്ത് വൻ നേട്ടം കൊയ്യാൻ അവസരമാവുന്ന കാര്യമാണ്. ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, സൂറത്ത് ഇൻസാനിന്റെ എട്ടാം വചനം നമ്മൾ കേട്ടു മിമ്പറിൽ നിന്ന്, വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറ. ആർക്കൊക്കെയാണെന്നറിയോ? അള്ളാഹുവിനോടുള്ള ഹുബ്ബിന്റെ അടിസ്ഥാനത്തിൽ, റബ്ബിനോടുള്ള സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മനുഷ്യന്മാർ ചെയ്യുന്ന പണി യുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ, പാവങ്ങൾക്ക് അവർ ഭക്ഷണം നൽകും. യതീമൻ, അനാഥ കുട്ടികൾക്ക് അവർ ഭക്ഷണം നൽകും. വ അസീറൻ, തടവുകാർക്ക്. തടവുകാരെന്ന് പറഞ്ഞാൽ മുസ്ലിംസാണ്. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ എതിരാളികളായ ആളുകൾ യുദ്ധത്തിന് വരുമ്പോൾ അവിടെ പിടിക്കപ്പെടുന്ന തടവുകാരെയാണ് അസീർ എന്ന് പറയുന്നത്. അപ്പോ നോക്കൂ നിങ്ങൾ, സർവ മനുഷ്യരിലേക്കും നന്മ ചെയ്യുന്ന സ്വഭാവമായിരിക്കണം ഒരു വിശ്വാസിയുടേത് എന്ന് പരിശുദ്ധ ഖുർആൻ അടിക്കടിയായി നമ്മെ പഠിപ്പിക്കുക. അതുപോലെ സൂറത്ത് ഹശറിന്റെ ഒമ്പതാം വചനത്തിൽ കാണാം, പ്രവാചകന്റെ മുഹാജിറുകളായ സഹാബാക്കളെ അൻസാറുകളായ ആളുകൾ മദീനയിൽ സ്വീകരിച്ചതിനെ സംബന്ധിച്ച് അള്ളാഹു സൂറത്ത് ഹശറിൽ പറഞ്ഞത്, ആ മദീനക്കാരായ ആളുകൾക്ക് വളരെ അത്യാവശ്യമുള്ള സന്ദർഭത്തിൽ പോലും അവരുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങൾ മാറ്റിവെച്ച് മക്കയിൽ നിന്ന് പാലായനം ചെയ്ത് വന്ന പാവങ്ങളെ സഹായിക്കുന്നതിൽ അവർ സജീവരായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ആ അൻസാരികളെ പ്രശംസിച്ച സംഭവം ഖുർആൻ എടുത്തു പറയുക. അപ്പൊ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യം. ആ കാര്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഖത്തീബിൽ നിന്ന് കേട്ടത്, ബിറുൽ വാലിദൈൻ. മറ്റുള്ളവരിലേക്ക് എല്ലാ ഗുണങ്ങളും ചെയ്യാൻ നമുക്ക് സാധിക്കും, പക്ഷെ സ്വന്തം പെറ്റ തള്ളയെയും തനിക്ക് ജന്മം നൽകിയ മാതാവിനെയും അവഗണിച്ചുകൊണ്ടുള്ള സാമൂഹ്യ മധ്യത്തിലുള്ള വലിയ വ്യക്തിത്വമുണ്ടല്ലോ, അത് ചീട്ട് കൊട്ടാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ മുൻഗണനകൾ കൃത്യമായി നമ്മൾ പാലിച്ചിരിക്കണം. മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, പ്രായമുള്ളവർ, അയൽവാസികൾ, അതുപോലെ കുടുംബങ്ങൾ, ഇതൊക്കെ കൃത്യമായി നമ്മൾ പരിഗണിക്കുക. എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല ഒരാൾ, സാമ്പത്തികമായി ഒന്നുമില്ല, ശാരീരികമായി ആരോഗ്യമില്ല. എന്നാ അവനെന്താ? അവന്റെ ലയ്യനായ വാക്ക്, മൃദുലമായ വാക്കുകൾ പറഞ്ഞിട്ടെങ്കിലും നിങ്ങൾ ജനങ്ങൾക്ക് നന്മ ചെയ്യുക. അല്ലെങ്കിൽ ബിവജ്ഹിൻ ത്വൽഖിൻ, റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ പ്രസന്നമായ മുഖമുണ്ടല്ലോ, ഒരു മനുഷ്യനെ കാണുമ്പോ അവന്റെ മുഖത്ത് നോക്കിയുള്ള ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, അത് സദഖയാണ്. നാളെ പാരത്രിക ലോകത്ത് സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടാൻ കാരണമാകുന്ന പ്രവർത്തനമാണ്. അള്ളാന്റെ റസൂല് പറയും, ഒരു മനുഷ്യനെ കാണുമ്പോ ഒന്ന് ചിരിക്കാൻ സാധിച്ചാൽ. പക്ഷെ ഇന്നൊക്കെ നമുക്കൊന്ന് ചിരിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു മുസ്ലിം ആണെങ്കിൽ നമുക്ക് ചിരിക്കണമെങ്കിൽ ചില ഡിമാൻഡുകളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ഡിമാൻഡൊന്നും വേണ്ട എന്നാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. ഒരു മുസ്ലിമാണോ അവന്റെ മുഖത്ത് നോക്കി നീ ഒന്ന് പുഞ്ചിരിക്ക്, നിനക്കൊരു സദഖയുടെ പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ നല്ല വാക്ക് പറയുക, അതിന് സദഖയുടെ പ്രതിഫലമുണ്ട്.
അതുപോലെ തന്നെ റസൂലുള്ള പറഞ്ഞു, വഫീ ബുളി അഹദിക്കും സദഖ, നീ നിന്റെ ഭാര്യയുമായി സംവദിക്കുന്നതിൽ, അവരുമായി കടപ്പറ പങ്കിടുന്നതിൽ, ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ സദഖയുടെ പ്രതിഫലമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, നമ്മളുടെ ഭാര്യയുമായി നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സദഖയാണ്, ചില്ലറ കാര്യമല്ല അതിന്റെ പ്രതിഫലം. അങ്ങനെയാണോ എന്ന സ്വഹാബാക്കളുടെ ഒരു ചോദ്യം തന്നെ. റസൂലുള്ളാഹിന്റെ മറുപടി എന്താ അറിയോ? നിരവധി ഹദീസുകൾ കാണാം. അത് അവിഹിതമായ ഒരു സ്ഥലത്താണ് നിങ്ങളുടെ ആ ബന്ധം നടക്കുന്നതെങ്കിൽ അതിന്റെ ശിക്ഷ എത്രയാണ്? ഇത് ഭീകരമാണ്, ഉടലിൽ നിന്ന് തല പോകുന്ന പരിപാടിയാണ്. അത് നിങ്ങളുടെ ഇണയുമായിട്ടാകുമ്പോ അതിന്റെ പ്രതിഫലവും പ്രാധാന്യവും വളരെ വലുതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഒരു മനുഷ്യൻ സ്വർഗത്തിലൂടെ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടു. സ്വർഗത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. എന്താ സംഭവം? അദ്ദേഹം വഴിയരികില് നടന്നു പോകുന്ന വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു മരമുണ്ട്. ആളുകൾക്ക് ആ മരം കാരണം വലിയ ബുദ്ധിമുട്ടാവുകയും അദ്ദേഹം ആ മരം മുറിച്ചൊഴിവായി, ആളുകൾക്ക് നടക്കാൻ സൗകര്യപ്രദമായി കൊടുത്തു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വർഗീയ ലോകത്ത് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ മനുഷ്യന്റെ ഭാവിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സന്ദേശം നൽകുക. നമ്മൾ റോട്ടിലൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒരു കല്ല് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ വെട്ടിച്ചൊറ്റ പോക്കായിരിക്കും. ഇതിലൂടെ ചേർത്തി വായിക്കുക, നമ്മൾ ആ കൂട്ടത്തിൽ പെടുമോ എന്നുള്ളത്. ഒരു വിശ്വാസിയെ സന്ദർശിക്കുന്നത് അതിന്റെ പ്രതിഫലം വളരെ വലുതാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നിരവധി അനവധി കാര്യങ്ങൾ നബി പറഞ്ഞു. അഹബ്ബുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും അള്ളാഹുലേക്ക് ഇഷ്ടപ്പെട്ട മനുഷ്യന്മാർ അവരാരാ? അൻഫഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടവരാണ്. നമ്മൾ മനുഷ്യന്മാർക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ട മനുഷ്യനാവാൻ നമുക്ക് സാധിക്കണം. പള്ളിയിൽ നിന്നിറങ്ങുമ്പോ ചെരുപ്പ് അൽക്കുൽത്തായി കിടക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് ഇടത്തെ കാലുകൊണ്ട് ചെരുപ്പിടുമ്പോ ഒറ്റയടിക്ക് അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് ഇതാണെന്ന് പറഞ്ഞ് വലത്തെ കാലിന്റെ ചെരുപ്പിടാൻ വലത്തെ ചെരുപ്പ് തട്ടിക്കൊടുക്കുന്നത് പോലെ നല്ല നല്ല നിസ്സാര കാര്യങ്ങൾ വളരെ വലിയ പ്രതിഫലമുള്ളതാണ്. എല്ലാ നിലയിലും നമുക്ക് നമ്മുടെ സഹോദരന്മാർക്ക് സഹായകമായ സുഖകരമായ ഗുണം കിട്ടുന്ന അവസ്ഥയിലായിരിക്കും. ഒരു മനുഷ്യന് ഗുണം ചെയ്യാൻ വേണ്ടി എൻ്റെ സമയം ഞാൻ ഉപയോഗിക്കുന്നത്, ഒരു പ്രയാസപ്പെട്ട ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി എൻ്റെ സമയം ഞാൻ ഉപയോഗിക്കുന്നത്, റസൂലുള്ള പറഞ്ഞു മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള കാര്യമായിട്ട് ഞാനതിനെ കാണുന്നു എന്ന് റസൂലുള്ള.
എത്ര വലിയ പ്രതിഫലമാണ് മസ്ജിദുൻ നബവിയിലെ ഇഅ്തികാഫ്. ഒരു മുസ്ലിമായ മനുഷ്യൻ, ഇനി ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും നമ്മുടെ സഹോദരങ്ങളോട് കാണിക്കേണ്ടുന്ന മാനസികാവസ്ഥ ഒരു മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ പുണ്യകരമായ കാര്യമാണ്. ഒരു മനുഷ്യന് നമ്മെ കൊണ്ട് കഴിയുന്ന ഒരു ഹെൽപ്പ് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ സമുദായം എവിടെയാണ് എത്തിയിരിക്കുന്നത്, നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളും അതുപോലെ നമ്മുടെ ചുറ്റുപാടുകളും എങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ സ്വന്തം ഒന്ന് ആലോചിക്കേണ്ടത്. ആ പ്രവാചകന്റെ ആ ചര്യ നമ്മിൽ ഉണ്ടെങ്കിൽ നമുക്ക് വ്യക്തിപരമായും സാമൂഹ്യപരമായും ഇസ്ലാമിക സമൂഹത്തിന്റെ ഊർജത്തിനും എല്ലാത്തിനും ഇത്രയും വലിയ എഫക്റ്റീവായ ഒരു കാര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് മനുഷ്യരിലേക്ക് മാത്രമല്ല, ഖുത്ബയിൽ ഒരു ചരിത്രം പറയുകയുണ്ടായി. എന്താണ്? ജീവികളിലേക്ക് പോലും ഒരു മനുഷ്യൻ അള്ളാഹു സ്വർഗീയ പ്രവേശനത്തിന് കാരണം നൽകിയത്, അദ്ദേഹം വഴിയിലൂടെ യാത്ര പോവുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അപ്പൊ ഒരു നായുണ്ട് വിശന്ന് വലഞ്ഞ് ദാഹിച്ച് വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആ മനുഷ്യൻ അവിടെ കിണറ്റിലിറങ്ങി അദ്ദേഹത്തിന്റെ ഷൂല് വെള്ളം നിറച്ച് ആ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സ്വർഗത്തിന്റെ അഹലുകാരിൽപ്പെടുത്തി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നോക്കൂ സഹോദരങ്ങളെ, ഒരു നായക്ക് വെള്ളം കൊടുത്തത് അത് പോലും ഒരു മനുഷ്യന്, ഒരു മുസ്ലിമിന് സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പൊ റസൂലുള്ള പറഞ്ഞെന്തരോ, ഫീ കുല്ലി കബിദിൻ റത്ബിൻ സ്വദഖ, പച്ചക്കരളുള്ള എല്ലാത്തിലും സദഖയുണ്ട്. ഒരു ജീവിക്ക്, ഒരു പശുവിന് ഒരു പുല്ല് കൊടുത്താൽ, ഒരു പട്ടിക്ക് തിന്നാൻ കൊടുത്താൽ, ഒരു പൂച്ചക്ക് തിന്നാൻ കൊടുത്താൽ, എന്തിനാണെങ്കിലും ഒരു ജീവന് വേണ്ടി അതിനൊരു സ്വല്പം വെള്ളമോ ഭക്ഷണമോ നൽകുന്നത് സദഖയാണെന്ന് റസൂലുള്ള. ഒരു പട്ടിക്ക് പോലും തിന്നാൻ കൊടുത്തവന് സ്വർഗത്തേക്ക് അള്ളാന്റെ റസൂല് അംഗീകാരം നൽകിയെങ്കിൽ ബുദ്ധിയും വിവേകവും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ആദരിക്കുകയും ചെയ്ത മനുഷ്യന്റെ കാര്യത്തിൽ പറയേണ്ടതില്ലല്ലോ. അപ്പോ റസൂലുള്ള പറഞ്ഞു, കുല്ലു മഅറൂഫിൻ സദഖ, മാന്യമായ മര്യാദക്കുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് മുഴുവനും സദഖയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ സദഖയാണ്. അതിൽ ഇന്നത് എന്നില്ല, മര്യാദക്കുള്ളതായിരിക്കണം, മര്യാദക്കടായിക്കൂടാ. അതേപോലെ അവസാന ഖുത്ബയിൽ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ അടിമകൾക്ക് അള്ളാഹു നൽകുന്ന മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് ആരാധനകളുടെ സീസണുകൾ തുടരെ തുടരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിക്കുക എന്നുള്ളത്.
അതാണ് നമുക്കിപ്പോ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് കടന്നു വന്നത്. ആരാധനയുടെ സീസണാണ് ഇവിടെ. നിരന്തരമായി ആരാധനകളിൽ സജീവമാവാനുള്ള ഒരു ശുഭസുന്ദര മുഹൂർത്തമാണ് നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅ്ളമു അയ്യാമില്ല, അള്ളാഹിന്റെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ ദിവസങ്ങൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ ആദ്യത്തെ ആ ദുൽഹിജ്ജയുടെ പത്ത് ദിവസങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിമഹത്തായ ദിവസങ്ങൾ എന്നാണ് പറഞ്ഞത്. മറ്റ് ദിവസങ്ങൾക്കൊന്നുമില്ലാത്ത പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇബാദത്തിൽ സജീവമായാൽ എന്തൊക്കെ ഇബാദത്തുകളുണ്ടോ, സൽക്കർമ്മങ്ങളുണ്ടോ, ഖുർആൻ പാരായണമോ നോമ്പോ അതേപോലെ സദക്കയോ എന്തൊക്കെ ചെയ്താലും മറ്റുള്ള മാസങ്ങളിലെ മറ്റ് ദിവസങ്ങളിലുള്ള ഇബാദത്തുകളെക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുൽഹിജ്ജയുടെ ആദ്യ പത്തിലെ ആരാധനകൾക്ക് നൽകുമെന്ന് റസൂലുള്ള പറഞ്ഞു. സഹാബത്ത് ചോദിച്ചു, നബി ജിഹാദിനെക്കാണ് വലിയ പ്രാധാന്യം കിട്ടുമോ? അവർ റസൂലുള്ളാഹി പറഞ്ഞു, ജിഹാദിനെക്കാണ്. ഈ യുദ്ധം മറ്റുള്ള മാസത്തിൽ ചെയ്യുന്നതിനേക്കാൾ ഈ മാസത്തിൽ ചെയ്യുന്നവർക്ക്, ഒരു യുദ്ധത്തിൽ പെട്ടുപോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം നൽകും. ഇനി ഒരാൾ ഈ മാസത്തിൽ തന്നെ ഈ ജിഹാദിന് പോയിട്ട് അല്ലെങ്കിൽ മറ്റു മാസങ്ങളിൽ ജിഹാദിന് പോയി മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ രക്തസാക്ഷികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ ഈ പത്ത് ദിവസങ്ങളെ സംബന്ധിച്ച് വൽ ഫജ്രി വലയാലിൻ അശ്ർ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. വൽ ഫജ്ർ, ഫജ്ർ തന്നെയാണ് സത്യം, വലയാലിൻ അശ്ർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അവന്റെ ഖുർആനിൽ പറഞ്ഞതിനെ റസൂലുള്ളാഹി നമ്മ പഠിപ്പിച്ചത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, ആ വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസമാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മ പഠിപ്പിക്കുക. അപ്പൊ ഏതായിരുന്നാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ആരാധനയുടെ സീസണാണ് ഇപ്പോൾ. നമ്മുടെ നാട്ടൻ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചാകര എന്നൊക്കെ പറയുന്നത് പോലെ ഇബാദത്തിന്റെ ഒരു ചാകര നടക്കുന്ന സമയമാണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ ഉള്ള ദിവസങ്ങൾ എന്ന് നാം മനസ്സിലാക്കുകയും അതേപോലെ തന്നെ എല്ലാ മേഖലകളിലും ഹൈറായ നല്ല പ്രവർത്തനങ്ങളെ വർദ്ധിപ്പിക്കുകയും നാം ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങളിൽ സജീവമാവാനും ആരാധനകളിൽ സജീവമാവാനും നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ മരണപ്പെട്ടു പോയ നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ കബറുകളെ സ്വർഗീയ പൂങ്കാവനമാക്കുമാറാവട്ടെ. അവരിൽ നിന്ന് വന്നുപോയ തെറ്റുകൾ അള്ളാഹു അവർക്ക് പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ നന്മകളെ അള്ളാഹു വർദ്ധിപ്പിക്കുമാറാവട്ടെ.
അതുപോലെ തന്നെ ഒരുപാട് രോഗികളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, അവർക്കൊക്കെ അള്ളാഹു പൂർണ്ണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. സാമ്പത്തികമായും ശാരീരികമായും പ്രയാസം അനുഭവിക്കുന്നവർക്കെല്ലാം അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. اللهم اجعل جمنا هذا جما مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.